ഹൈവേ മുറിച്ചു കടക്കാൻ സുരക്ഷിത സംവിധാനമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ സമരസമിതി നടത്തുന്ന അനിശ്ചിതകാല സമരം ശക്തിയാർജിക്കുന്നു. പതിനഞ്ചാം ദിന സമരം മഞ്ചേശ്വരം infant Jesus church father Edwin Pinto ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഹൈവേ മുറിച്ചു കടക്കുവാൻ സുരക്ഷിത സംവിധാനമില്ലാത്തതിനെ തുടർന്ന് മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ യാത്രക്കാർ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. ഇതിൽ നടപടി ആവശ്യപ്പെട്ട് സമരസമിതി പതിനഞ്ച് ദിവസങ്ങളിലായി സമരരംഗത്താണ്. ഗുരുതരമായ വിഷയമായിരുന്നിട്ടും സംഭവത്തിൽ അധികൃതർ ഇടപെടാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. എം എൽ എമാരും എം പിമാരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ച് സമരത്തിന് പിന്തുണ നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് സമരസമിതി ആരോപിക്കുന്നു. പതിനഞ്ചാം ദിന സമരം മഞ്ചേശ്വരം infant Jesus church father Edwin Pinto ഉദ്ഘാടനം ചെയ്തു.
ಇದು ಮಾಡದಿದ್ದರೆ ನಮ್ಮ ತೆರಿಗೆ ಹಣ ವ್ಯರ್ಥ ಮತ್ತು ನಾವು ಪಟ್ಟ ಶ್ರಮ ವ್ಯರ್ಥ ಆಗ್ತದೆ. ಆದ್ದರಿಂದ ನಾವು ಸರ್ಕಾರಕ್ಕೆ ಪುನಃ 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 ಹೇಳ್ತಾ ಇದ್ದೇವೆ, ಬಲು ಬೇಗನೆ ಇಲ್ಲಿ ಒಂದು ಅಂಡರ್ ಪಾಸ್ ನಿರ್ಮಾಣ ಆಗಬೇಕು ಮತ್ತು ಈ ಮಂಜೇಶ್ವರ ಜನತೆಯ ಈ ಗೋಳನ್ನು ಕೇಳಬೇಕು ಮತ್ತು ಅದಕ್ಕೆ ಸ್ಪಂದಿಸಬೇಕು ಮತ್ತು ನಮಗೆ ನ್ಯಾಯವನ್ನು ಕೊಡಬೇಕಂತ ಹೇಳಿ ನಾವು ಒತ್ತಾಯಪಡಿಸ್ತೇವೆ.
എസ് എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡോൺ ബോസ്കോ പള്ളിയിലെ ഫാദർ ജോൺ, ഹോളി ക്രോസ് പള്ളിയിലെ ഫാദർ ജോളി ജേക്കബ്, രാഷ്ട്രീയ നേതാക്കളായ ഹരിശ്ചന്ദ്ര, ഇർഷാദ്, ഇക്ബാൽ കുഞ്ചത്തൂർ, മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ പങ്കെടുത്തു. അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടാകാത്തതിനാൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുവാനാണ് സമരസമിതിയുടെ തീരുമാനം. അതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തിവരികയാണെന്ന് സമരസമിതി അറിയിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.